ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ഹാമിദ് അൻസാരി വന്നപ്പോൾ നട്ട ഒരു പൈൻ ട്രീ ആണിത്. കുറച്ച് വളർന്നു. ഇവിടെ ഓരോ ഒരു ബ്ലോക്കിനകത്തും നട്ടിട്ടുള്ള ആൾക്കാരുടെ പേരാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. കയറി വരുന്ന ഫസ്റ്റ് ഇടതുവശത്ത് ഫസ്റ്റ് കാണുന്നത് ഇന്ത്യ പ്രതിനിധീകരിച്ചിട്ട് നമ്മുടെ വൈസ് പ്രസിഡന്റ് നട്ടതാണ്. ഏകദേശം 3.5 ലക്ഷത്തോളം ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു കൂട്ടക്കൊലയുടെ ചരിത്രം. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു സങ്കടം തോന്നുന്ന രീതിയിലുള്ള ചിത്രീകരണമാണ് അതിനകത്തുള്ളത്. 1914 മുതൽ 1922 വരെ നടന്ന ഒരു കൂട്ടക്കൊലയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു സ്മാരകം വരുന്നത്. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ചരിത്രത്തിലൊന്നും ഇല്ലായിരുന്ന ഒരു വലിയൊരു കൂട്ടക്കൊലയുടെ വ്യാപ്തി എന്തായിരുന്നെന്നും ഇത് അർമേനിയക്കാരെ എങ്ങനെയാണ് ബാധിച്ചതെന്നൊക്കെ അറിയാൻ പറ്റിയത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇതിന് തൊട്ട് മുമ്പ് പോയത് കാസ്കേഡ് കോംപ്ലക്സും തമന്യാൻ പാർക്കുമാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന വീഡിയോയിൽ. ഇപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ജനസൈഡ് മ്യൂസിയമാണ്. അത് നമ്മുടെ ലാസ്റ്റ് പോയിന്റാണ്. ജനസൈഡ് മ്യൂസിയം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ട്രെയിനിൽ ജോർജിയയ്ക്ക് പോകും. ഈ ജനസൈഡ് മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. What is the flag there?
There is Armenian flags.
Yeah, I think Armenian flags. Okay.
Yeah. Armenian.
റോഡിൽ നോക്കുകയാണെങ്കിൽ തലങ്ങും വിലങ്ങും ഇതുപോലെയുള്ള ലൈനുകളും ഇലക്ട്രിക് ബസ് പോകാനുള്ള ലൈനുകളും അതുപോലെ സിഗ്നലിൻ്റെ ലൈനുകളൊക്കെ ആയിട്ട് മുഴുവൻ റോഡിൽ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇലക്ട്രിക് ലൈനുകളും ടെലിഫോൺ ലൈനുകളും ഒക്കെയാണ്. ഈ സ്ട്രീറ്റിൻ്റെ രണ്ട് വശത്തും ഫുഡ് കോർട്ടുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെയാണ്. രണ്ട് വശത്തും നല്ല മരങ്ങളുണ്ട്, നല്ല പച്ചപ്പാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ട്രീറ്റാണ്. ഇദ്ദേഹം പറഞ്ഞതെന്നറിയോ, ഇന്നലെ നമ്മൾ പോയില്ലേ ആൽഫബറ്റ് മോനുമെൻറ്റ്, അപ്പോൾ അതിൽ അക്ഷരം കണ്ടുപിടിച്ച ഒരാളുടെ പ്രതിമ ഉണ്ടായിരുന്നു.
ഉം.
ദൈവം നേരിട്ട് പുള്ളിക്ക് പ്രത്യക്ഷപ്പെട്ട് കൊടുത്താണ് ഈ അർമേനിയൻ ലെറ്റേഴ്സ് ആണ് പറഞ്ഞത്.
ഉം.
ഓക്കെ, ആദ്യത്തെ letter how many letters you have? 38, right?
38.
ആദ്യം 36 ലെറ്ററാണ് ഉണ്ടായിരുന്നത്.
ഉം.
ആദ്യം ഉണ്ടായിരുന്ന 36 ലെറ്ററിൽ ആദ്യത്തെ അക്ഷരം ആയും ലാസ്റ്റ് ലെറ്റർ ആണ്. What is A അർക്ഷോട്ട്, right?
Աստված,
ആഷ്ട്വാത്ത്. ആഷ്ട്വാത്ത് എന്ന് പറഞ്ഞാൽ ഗോഡ് എന്നാണ് അർത്ഥം.
God.
ആ.
ലാസ്റ്റ് ലെറ്റർ ക് എന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റ്.
ആ.
അതായത് ദൈവം മുതൽ ക്രൈസ്റ്റ് വരെ, അതാണ് അതിൻ്റെ ഒരു Concept.
ആ.
That time Armenian called Armenian area called Land of Noah, because our Armenia comes from Noah's son, second son.
ആ ഹാ ഹാ okay
That's why our history writers, 5th century, they're writing we are coming from son of Noah, second, yeah.
okay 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 okay. Second son of Noah. New information. Thank you, thank you.
Noah's son, three sons, Sem, Ham, and Yabet.
Okay.
They comes from Ham. Ham sons, he have three sons.
ആ ഹാ
One of Torgoma.
Okay, first one.
Torgoma. No. Second one is Torgoma.
ആ ഹാ
And Armenia on that time, after land of Noah, Armenian people family, Armenian family, called family of Torgoma.
okay Okay
History says, on the Bible says, when Solomon making temple for the God, that time Torgoma bringing many horses.
okay okay
That is our treasure, giving the Solomon home Torgoma in Bible writing.
okay. ആ okay okay. ആ ഹാ ഹാ നമ്മൾ ജിനോസൈഡ് മ്യൂസിയത്തിനടുത്തെത്താറായി. ഈ അർമേനിയെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഗൈഡ് കുറേ ഇൻഫർമേഷൻസ് നമുക്ക് പറഞ്ഞു തന്നു. പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ മ്യൂസിയത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് genocide museum.
Every time when all the world countries coming here, the governments.
Yeah, okay. ലോകത്തിലുള്ള പല വലിയ നേതാക്കളും വരുമ്പോൾ ആര് വന്നാലും ഇവിടെ ഒരു പൈൻ ട്രീ നടാം. അങ്ങനെ പല ആൾക്കാർ നട്ട മരങ്ങളാണ്. Where is Indian?
I don't know.
Yeah, there is one Indian somewhere here.
I don't know.
One second. Yeah, here. You can show it for the next visitors. This is our Honorable Vice President Hamid Ansari in 2017.
Hamid Ansarin, yeah.
Yeah, 2017. ശരിക്കും ഈ ഒരു മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടക്കൊലയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു മ്യൂസിയമാണ്. കുറേ നാൾ ചരിത്രത്തിലൊന്നും രേഖപ്പെടുത്താതെ പോയ ഒരു ചരിത്രമാണ് അത്. ഞാൻ ആ ഡീറ്റെയിൽസ് അത് പറഞ്ഞുതരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചരിത്രം ലോകം അറിഞ്ഞപ്പോൾ ലോകത്തിലുള്ള പല നേതാക്കളും ഇവിടെ വരുമ്പോൾ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്തിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ ആര് വന്നാലും, ഫേമസ് ആയിട്ടുള്ള ഏത് നേതാക്കന്മാർ വന്നാലും ഈ കാണുന്ന ഭാഗത്തൊക്കെ അവർ ഓരോ മരങ്ങൾ നടും. അപ്പോൾ 2017 ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ഹാമിദ് അൻസാരി വന്നപ്പോൾ നട്ട ഒരു പൈൻ ട്രീ ആണിത്. കുറച്ച് വളർന്നു. ഇവിടെ ഓരോ ഒരു ബ്ലോക്കിനകത്തും നട്ടിട്ടുള്ള ആൾക്കാരുടെ പേരാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കയറി വരുന്ന ഫസ്റ്റ് ഇടതുവശത്ത് ഫസ്റ്റ് കാണുന്നത് ഇന്ത്യ പ്രതിനിധീകരിച്ചിട്ട് നമ്മുടെ വൈസ് പ്രസിഡന്റ് നട്ടതാണ്.
ഇത് എത്ര നോക്ക്.
ആ ഷാർജ
54. ആ,
വൺ എവിടെയാണ്?
ഫസ്റ്റ് ഇത്.
First one.
അവിടെ.
Sharjah.
Yeah, Sharjah king.
There first one in this side last. ഇത് നമ്മൾ ആദ്യം ഇവിടെ മ്യൂസിയത്തിലാണ് പോകുന്നത്. അതിനകത്ത് വീഡിയോ അലൗഡല്ല. 2500 വർഷത്തോളം പഴക്കമുള്ള ഒരു രാജ്യമാണ് അർമേനിയ. ഇപ്പോൾ അർമേനിയയിലെ ജനസംഖ്യ 30 ലക്ഷമാണ്. പല കാരണങ്ങളുകൊണ്ട് ലോക ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ പോയ ഒരു കൂട്ടക്കൊലയുടെ ശേഷിപ്പുകളാണ് ഈ ജിനോസൈഡ് മ്യൂസിയത്തിലുള്ളത്. നമ്മൾ ആ ജിനോസൈഡ് മ്യൂസിയത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തിറങ്ങി. ശരിക്കും ചരിത്രത്തിലില്ലാത്ത ഒരു കൂട്ടക്കൊലയുടെ ഡീറ്റെയിൽസാണ് അതിനകത്തുള്ളത്. ഏകദേശം 3.5 ലക്ഷത്തോളം ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുള്ളൊരു കൂട്ടക്കൊലയുടെ ചരിത്രം. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു സങ്കടം തോന്നുന്ന രീതിയിലുള്ള ചിത്രീകരണമാണ് അതിനകത്തുള്ളത്. നമുക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, കാരണം വീഡിയോ അലൗഡ് അല്ലായിരുന്നു. മൊബൈൽ ഫോൺ പോലും യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ വരുന്നവരെന്തായാലും ഇത് കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്, കാരണം അത്രയും ദുഃഖകരമായിട്ടുള്ള കാഴ്ചകളാണ് അതിനകത്ത് ഇവർ വെച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ആ മ്യൂസിയത്തിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ അതിനകത്തുനിന്ന് ഇത് കാണാൻ പറ്റും. ചരിത്രത്തിൻ്റെ അങ്ങേക്കാലം മുതൽ ഇന്ന് വരെ പല അധിനിവേശങ്ങൾ കാരണം മരിച്ചുപോയ അർമേനിയൻ ജനതയുടെ ചരിത്രമാണ് ശരിക്കും ആ ഒരു മ്യൂസിയത്തിനകത്തുള്ളത്. ഈ കാണുന്നതാണ് ജിനോസൈഡ് മ്യൂസിയത്തിൻ്റെ ഒരു മോണ്യുമെൻറ്റ്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Reborn Armenia എന്നാണ്. അതായത് ഇവരുടെ തുർക്കിയുമായിട്ടുള്ളൊരു യുദ്ധം ഉണ്ടായിരുന്നു. അതിന് മുമ്പുണ്ടായിരുന്ന 12 പ്രവിശ്യകൾ അവർക്ക് ആ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു. ആ യുദ്ധത്തിൻ്റെ വർഷം ഞാൻ മറന്നുപോയി. ആ 12 പ്രവിശ്യകളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്തൂപം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. 1995-ലാണ് ഈ സ്മാരകവും മ്യൂസിയവും ഒക്കെ നിർമ്മിക്കുന്നത്. അതായത് 1991-ൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം സ്വതന്ത്ര രാജ്യമായിട്ട് മാറിയതിന് ശേഷമാണ് ഈ ഒരു സ്മാരകമൊക്കെ നിർമ്മിക്കുന്നത്. 1914 മുതൽ 1922 വരെ നടന്ന ഒരു കൂട്ടക്കൊലയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു സ്മാരകം വരുന്നത്. പക്ഷേ അത് ഈ ചരിത്രത്തിലൊന്നും രേഖപ്പെടുത്താതെ ഇങ്ങനെ വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ 1991 സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ഇവർ ഈ ഒരു സ്മാരകമൊക്കെ നിർമ്മിക്കുന്നത്. കാണാൻ വലിയ കാഴ്ചകളൊന്നുമല്ല, ഈ കുന്നിൻ്റെ മുകളിലുള്ള ഒരു സ്മാരകം മാത്രമാണ്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരുമ്പോൾ നമുക്കറിയാൻ പറ്റുന്ന ചരിത്രമാണ് ശരിക്കും ഈ ഒരു നിർമ്മിതിയുടെ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. ചരിത്രത്തിൽ ഒരു സ്ഥലത്തും പഠിക്കാത്ത, നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു സംഭവമാണ് 3.5 ലക്ഷം ആൾക്കാരെ ഒരു കാരണമില്ലാതെ കൊന്നുകളയുക. ആ ഒരു ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കാണുമ്പോൾ മനുഷ്യജീവന് യാതൊരു വിലയും ഇല്ലാതിരുന്ന ഒരു കാലത്തിൻ്റെ ഓർമ്മ നമുക്കും വരും. ഇവിടെ നിന്നാൽ സിറ്റി മുഴുവൻ, യെരവൻ സിറ്റിയുടെ നല്ലൊരു ഭാഗം കാഴ്ച കാണാൻ പറ്റും. ഇതാണ് ആ ഒരു 12 ഇതളുകളുള്ള ഒരു സ്മാരകം. അതായത് തുർക്കിയുമായിട്ടുള്ള ഈ യുദ്ധത്തിൽ ഇവർക്ക് 12 പ്രവിശ്യകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ 12 പ്രവിശ്യകളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ 12 സ്തൂപങ്ങൾ ഇവിടെ ഉള്ളത്. അത് ശരിക്കും ഒരു സർക്കിൾ ആകൃതിയിലാണുള്ളത്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇറങ്ങിപ്പോയി ഇതിനകത്തൊരു ഫ്ലെയിം ഓഫ് ഇറ്റേണിറ്റി എന്ന് പറയുന്ന ഒരു ദീപമുണ്ട്. അത് ഇത് പണിതത് മുതൽ ഇതുവരെ അണഞ്ഞിട്ടില്ല. ചുറ്റും പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. തുർക്കിയുടെ കിഴക്ക് അനത്തോലിയ എന്ന് പറയുന്നൊരു രാജ്യമാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ അർമേനിയ, ജോർജിയ അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ അനത്തോലിയ രാജ്യത്തിൻ്റെ കീഴിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇത് ഓട്ടോമൻ രാജവംശം ഈ രാജ്യം പിടിച്ചെടുത്തു. മതവിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ട് അന്യമതങ്ങളിലെ അർമേനിയക്കാരുടെ മേലിൽ അധിക നികുതി ചുമത്തി. അതായത് ഇസ്ലാം മതത്തിലുള്ള ആൾക്കാർക്ക് നികുതി അടയ്ക്കേണ്ടതില്ല, മറ്റുള്ള മതങ്ങളിലുള്ള ആൾക്കാർക്ക് അവരുടെ മതത്തിൽ വിശ്വസിക്കാൻ പറ്റും, പക്ഷേ ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു നികുതി അടയ്ക്കണമെന്ന് ഒരു നിയമം കൊണ്ടുവന്നു. ഇതിങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അർമേനിയക്കാർ, അതായത് പഴയ അനത്തോലിയക്കാർ നികുതി അടയ്ക്കേണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ നികുതി അടയ്ക്കാത്തവരെ തുർക്കി സൈന്യവും കുർദുകളുടെ ഒരു നാടോടി സൈന്യവും ചേർന്നിട്ട് കൂട്ടക്കൊല ചെയ്യാനായിട്ട് ആരംഭിച്ചു. 1894-നും 1896-നും ഇടയിൽ പതിനായിരക്കണക്കിന് അർമേനിയക്കാരാണ് കൊല്ലപ്പെട്ടത്. ഇത് നമ്മൾ ഹമീദിയൻ മസാത്തർ എന്ന് പറഞ്ഞിട്ട് വിക്കിപീഡിയയിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതുപോലെ തന്നെ സഫാരി TVയുടെ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ അർമേനിയ യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് റെഫർ ചെയ്യുന്ന വീഡിയോകളിലൊന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഈ ഒരു വീഡിയോ ആയിരുന്നു. ഒരുപാട് ഡീറ്റെയിൽസാണ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയത്. ഈ രണ്ട് ലിങ്കും, അതായത് വിക്കിപീഡിയയുടെ ഹമീദിയൻ മസാത്തറിൻ്റെ ലിങ്കും അതുപോലെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ പോയി നോക്കിയാൽ മതി. ഏകദേശം 3.5 ലക്ഷത്തോളം അർമേനിയക്കാരാണ് ഈ ഹമേദിയൻ മസാക്കറിൽ കൊല്ലപ്പെട്ടത്. 50,000 കുഞ്ഞുങ്ങളാണ് ആ കാലയളവിൽ അനാഥരായെന്ന് കരുതപ്പെടുന്നത്. 1914 ഒന്നാം ലോക മഹായുദ്ധകാലത്ത് തുർക്കി ജർമ്മനിയോടൊപ്പമാണ് നിന്നത്. റഷ്യയാണെങ്കിൽ എതിർചേരിയിലായിരുന്നു. അങ്ങനെ ആദ്യ റഷ്യ തുർക്കി യുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ടു. അപ്പോൾ തുർക്കിയുടെ പരാജയത്തിൻ്റെ കാരണക്കാർ അന്ന് സേനയിലുണ്ടായിരുന്ന അർമേനിയക്കാരാണെന്ന് ആരോപണം ഉന്നയിച്ചിട്ട് അന്ന് തുർക്കി സേനയിലുണ്ടായിരുന്ന മുഴുവൻ അർമേനിയക്കാരൻ പട്ടാളക്കാരെയും ഇവർ പറഞ്ഞു വിട്ടു. പട്ടാളത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് ഇവരെ ഒരു പ്രത്യേക ക്യാമ്പിലോട്ട് മാറ്റി. എന്നിട്ട് ആ മുഴുവൻ പട്ടാളക്കാരെയും ഒന്നൊന്നായിട്ട് കൊന്നുകളഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ഒരു യുദ്ധത്തിൻ്റെ തോൽവി കഴിഞ്ഞതോടുകൂടിയിട്ട് ഒരു രണ്ടാം കട പൗരന്മാരായിട്ടാണ് ഈ അർമേനിയക്കാരെ തുർക്കി പട്ടാളം കാണാൻ തുടങ്ങിയത്. അർമേനിയയുടെ സ്ഥാനം ഭൂമിശാസ്ത്രപരമായിട്ട് റഷ്യയോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ടും പിന്നെ ഒരു സമയത്ത് ഈ അർമേനിയൻ ജനത റഷ്യയോട് വന്നിട്ട് യുദ്ധം ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ ഒരു സമയത്ത് ഈ അർമേനിയക്കാർ തുർക്കിക്കെതിരായിട്ട് തിരിയുമെന്ന് ഒരു പേടി ഈ തുർക്കി ഭരണാധികാരികൾക്കുണ്ടായി. അതുകൊണ്ട് ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ അർമേനിയയിലുള്ള മുഴുവൻ ക്രിസ്ത്യൻ മതത്തിലുള്ള ആൾക്കാരെയും ഈ ഒരു ഭാഗത്തുനിന്ന് മാറ്റിയിട്ട് 1000-ഓളം കിലോമീറ്റർ ദൂരെയുള്ള സിറിയയുടെ ഭാഗത്തുള്ള ഒരു അലപ്പോ എന്ന് പറയുന്ന ഗ്രാമത്തിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കയ്യിലുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇവിടുന്ന് പലായനം ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പട്ടാളക്കാർ ആവശ്യപ്പെട്ടു. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇവരിവിടുന്ന് ഈ ആൾക്കാരെ പലായനം ചെയ്യിപ്പിച്ച് കൊണ്ടുപോകുന്നതിൽ ഒരുപാട് ആൾക്കാർ വഴിയിൽ മരണപ്പെട്ടു. പിന്നെ കുറേ ആൾക്കാർ പോകുന്ന വഴിയിലുള്ള ഗോത്ര വിഭാഗങ്ങൾ കൊള്ളയടിച്ചു. അങ്ങനെ ഒരുപാട് പേര് മരണപ്പെട്ടു പോയി. ക്രൂര പീഡനങ്ങളിൽപ്പെട്ട് 15 ലക്ഷത്തോളം അർമേനിയക്കാരാണ് അന്ന് കൊല്ലപ്പെട്ടത്. പിന്നീട് 1991 വരെ ഈ സംഭവങ്ങളെല്ലാം മൂടി വയ്ക്കപ്പെട്ടു. അർമേനിയ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ഈ ചിത്രങ്ങളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ ഈ വിവരങ്ങളെല്ലാം ലോകം അറിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരെ ദുഃഖം തോന്നുന്ന ഒരു കഥയാണ് ഇവരുടേത്. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ചരിത്രത്തിലൊന്നും ഇല്ലായിരുന്ന ഒരു വലിയൊരു കൂട്ടക്കൊലയുടെ വ്യാപ്തി എന്തായിരുന്നെന്നും ഇത് അർമേനിയക്കാരെ എങ്ങനെയാണ് ബാധിച്ചതെന്നൊക്കെ അറിയാൻ പറ്റിയത്. അപ്പോൾ നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ചരിത്രത്തിലുണ്ട്. ഒരു കാര്യം സത്യമാണ്, എത്ര മൂടി വെച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും. അതെങ്ങനെയായിരുന്നാലും. അർമേനിയയ്ക്ക് വരുമ്പോൾ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു പ്രധാന സ്ഥലമായിരുന്നു Genocide museum. അത് കാണാൻ പറ്റി. കുറച്ച് നേരം സമയം ചിലവഴിച്ച് ഇപ്പം നമ്മൾ തിരിച്ചു പോവാണ്. ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ട്രെയിൻ യാത്രയും കാര്യങ്ങളൊക്കെയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.